ഇന്ന് നല്ലൊരു neypayasam കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതിന് തേങ്ങാപ്പാലൊന്നും വേണ്ട, അതുകൊണ്ട് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ ഉണ്ടാക്കുന്ന പായസത്തിനേക്കാളും കുറച്ച് തിക്കായിട്ടായിരിക്കും. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഈ അരി ഉണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ മാത്രം നമ്മുടെ പച്ചരി കൊണ്ടോ അല്ലെങ്കിൽ സാധാരണ ചോറ് വെക്കണ അരി കൊണ്ടോ നമുക്ക് ഉണ്ടാക്കാം. അരി രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. ഈ വെള്ളത്തിന്റെ കളറ് മാറി തെളിഞ്ഞു വരുന്നത് വരെ നല്ലപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂറൊക്കെ കുതിർത്ത് വയ്ക്കാം. അരിയുടെ ഉള്ളു സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കുതിർത്ത് വയ്ക്കുന്നത്. പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ തന്നെ ഒന്ന് കഴുകിയിട്ട് കുതിർത്ത് വെച്ചാൽ മതി. ഇനി ഇപ്പോൾ അഥവാ സമയമില്ലാന്നുണ്ടെങ്കിൽ കഴുകിയിട്ട് നേരെ എടുക്കാം കേട്ടോ. അപ്പോൾ കുതിർത്ത അരി വേവിക്കാനായിട്ട് ഒരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ടര കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. തിളച്ചിട്ട് അരി നന്നായിട്ട് വെന്ത് വരണം. ഇങ്ങനെ വേവിക്കുന്നതുകൊണ്ടാണ് വെള്ളം കൂടുതൽ ചേർത്തത്. കുക്കറിലാണ് വേവിക്കുന്നതെങ്കിൽ അരക്കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമൊക്കെ മതി. ഒരു രണ്ട് വിസിലിൽ തന്നെ വെന്തിട്ടുണ്ടാകും. അരി നന്നായിട്ട് തിളച്ച് വെന്ത് വരുന്നുണ്ട്. ഇതിങ്ങനെ വേവിച്ച് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റണം. ഈ സമയത്ത് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നെയ്പ്പായസത്തിന് നല്ലൊരു മധുരം വേണം. നമ്മളിത് സാധാരണ നെയ്പ്പായസമായിട്ടാണ് ഉണ്ടാക്കുന്നത്. കടും പായസമായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെയും ഇരട്ടി അളവിൽ ശർക്കര എടുക്കും കേട്ടോ. ശർക്കരയിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഉരുക്കിയെടുക്കണം. അപ്പോൾ ഇത് തിളച്ച് അലിഞ്ഞു വരണം. ശർക്കര എടുക്കുമ്പോൾ ഗോൾഡൻ നിറത്തിലുള്ളതിനേക്കാളും ബ്രൗൺ നിറത്തിലുള്ളത് എടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉരുകി ശർക്കര പാനിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ അരിയും നന്നായിട്ടൊന്ന് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ശർക്കര പാനി ഒഴിക്കുന്നതിന് മുമ്പ് അരി നന്നായിട്ട് തന്നെ വേവണം. കാരണം ഈ പാനി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അരി വേവില്ല. അരി ശരിക്കും വെന്തിട്ടില്ലെങ്കിൽ നമ്മളിതിങ്ങനെ ശർക്കര പാനിയിൽ വരട്ടിയെടുത്ത് കഴിയുമ്പോൾ ഒന്ന് കല്ലിച്ചതുപോലെ നിൽക്കും. പാനി ഒരരിപ്പയിലൂടെ അരിച്ചിട്ട് ചേർക്കണം. ശർക്കര പാനി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. വേവിച്ച ചോറ് ശർക്കരയിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഈ ചോറിലേക്കൊക്കെ ശർക്കര പാനി പിടിക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു അര ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്തിട്ടുണ്ട്. ഈ നെയ്യ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു അര ടേബിൾ സ്പൂണ് നെയ്യ് കൂടെ ചേർക്കാം. നെയ്യിലും ശർക്കരയിലും ഒന്ന് വരട്ടിയെടുക്കുന്ന പോലെയാണ് നമ്മൾ ഈ നെയ്പായസം ഉണ്ടാക്കേണ്ടത്. കുറച്ച് തിക്കായ രീതിയിലായിരിക്കും ഈ പായസം ഉണ്ടാവുക. എത്ര തിക്നെസ് വേണമെന്നൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ചിട്ട് ചെയ്യാം. നെയ്യുടെ അളവും അതുപോലെ ഇഷ്ടമനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒരുമിച്ച് ചേർക്കാതെ ഇടവിട്ട് ഇടവിട്ട് ചേർത്തിട്ട് വരട്ടിയെടുക്കണം. നെയ്പായസം ആയതുകൊണ്ട് അത്യാവശ്യം നെയ്യ് വേണം. അളവ് ഇഷ്ടമനുസരിച്ചിട്ട് കൂടുതലെടുക്കാം. കുറഞ്ഞത് ഒരു ഒന്നര ടേബിൾ സ്പൂണെങ്കിലും ഇങ്ങനെ വരട്ടുന്നതിൽ ചേർക്കണം.
ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത്രയും കൂടെ ഒന്ന് തിക്കായിട്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തത്. നമ്മൾ സാധാരണ ശർക്കര പായസത്തിൽ ചുക്കുപൊടിയും ജീരകപ്പൊടിയും അല്ലെങ്കിൽ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഇതിലേക്ക് അതൊന്നും ചേർക്കണമെന്ന് നിർബന്ധമല്ല കേട്ടോ. പിന്നെ വീട്ടിൽ തുളസി ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ഇല പൊട്ടിച്ചിട്ടൊന്ന് കഴുകിയിട്ട് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു പായസത്തിന്റെ ഫീലും ടേസ്റ്റും തോന്നും. ഇതുപോലൊരു കുറുകിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സമയം തന്നെ അടുത്തൊരു പാനിൽ അര ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാവാനായിട്ട് വയ്ക്കാം. നെയ്യ് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറാൻ തുടങ്ങുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കാം. ഇങ്ങനൊന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടാറുള്ളൊരു സിമ്പിൾ neypayasam ഉണ്ട്. അതിലിങ്ങനെ വറുത്ത് ചേർത്തിട്ടൊന്നും ഉണ്ടാവില്ല. ഇപ്പം ഉണ്ടാക്കി വെച്ച ആ ഒരു രീതിയിലേ അത് ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് കൂടാനായിട്ട് ഇങ്ങനെ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കൽക്കണ്ടം കൂടെ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള neypayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണം, നല്ല സ്വാദുള്ള പായസമാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.